അപ്പം രാവിലെ തന്നെ നല്ലൊരു പണി കിട്ടിയേക്കാണ്. നമ്മുടെ വെള്ളം കുപ്പികളൊക്കെ ദേ ഇവിടെ പൊട്ടി നിലത്ത് വീണു ഫ്രിഡ്ജിൽ നിന്ന്. കാന്താരി സർബത്ത്, നെല്ലിക്ക കാന്താരി സർബത്ത് കിടക്കണ്, ഒക്കെ പോന്നു.
ഫ്രിഡ്ജിന്റെ സൈഡിലത്തെ ഡോറുമേ ഇതിൽ കുറെ കുപ്പികൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ അടച്ചപ്പോ സൗണ്ട് കേട്ടു.
ചെറിയ അടയാവാൻ വഴിയില്ല.
ഭയങ്കരമായിട്ട് അടച്ചല്ല, അല്ല ഞാൻ ഇങ്ങനെ അടച്ചു.
അടച്ചു.
അത്ര ഇതിങ്ങനെ ഒന്നും അടച്ചില്ലായിരുന്നു. പക്ഷെ
എന്തായാലും കുറെ നാളെ അങ്ങനെ വെച്ചു. പക്ഷെ
ചില്ല് കുപ്പികളുണ്ടായിരുന്നു ചെറിയ ചെറുത്. പിന്നെ സർബത്ത് അത് ഇതൊക്കെ ഫുൾ ഫില്ലായിരുന്നു.
ഒറ്റയടിക്ക് നിലത്തേക്ക് വീണു. ആ കുപ്പികൾ രണ്ടു മൂന്നെണ്ണം പൊട്ടി ചിതറി.
അതന്നെ, ഇങ്ങനെ ചെറിയ ചെറിയ പീസായി പോയി.
അതിന്റെ ക്ലീനിങ്ങിലാണ് മിടു.
അതന്നെ.
കാണിച്ചേ.
പണികൾ തീർക്കാൻ.
അതായത് ഇവിടുത്തെ ട്രേ, ഇവിടെ വെച്ചിട്ടുണ്ടായ ട്രേ ആണ് നിലത്തേക്ക് വീണത്.
വെറുതെ ട്രേ ഫുൾ. സാരില്ല. പക്ഷെ ഇത് ചെറിയ ചെറിയ സാധനം ആയതുകൊണ്ട് അവ കാണില്ല. കാലും ഇങ്ങനെ കുത്തി കയറാൻ ചാൻസ് ഉണ്ട്.
തുടച്ചോ തുടച്ചോ, ദേ അവിടെ കിടക്കുന്നു.
ഇത് കാണുന്ന ഒന്നുമില്ല അതുപോലെ അല്ലേ?
ആ, ദാ അവിടെയൊക്കെ ചില്ലുണ്ട്, പൊടി പൊടി ചില്ലുകള്.
ആ, ഞാൻ തുടച്ചെടുക്കാം.
വേണമെങ്കിൽ ചെരുപ്പ് ഇട്ടോ.
ഏ?
ചെരുപ്പ് വേണോ?
ചെരുപ്പ് വേണ്ട ഏട്ടാ, ഞാൻ മെയിൻ സാധനം കളഞ്ഞു, ഇത് തുടച്ച്.
മെയിൻ സാധനം അല്ല പ്രശ്നം. മെയിൻ സാധനം നമുക്ക് കാണാൻ പറ്റും. ചെറിയ ചെറിയ കണ്ടത് അവിടെയൊക്കെ ഉണ്ട്. നീ നിൽക്കണതിന്റെ അപ്പുറത്തൊക്കെ നോക്കിയേ, കുഞ്ഞു കുഞ്ഞു പീസ്.
അന്നതായി ചെരുപ്പ്.
ആണ് ഞാൻ പറഞ്ഞത്. ഇവിടെയൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഞാൻ വാരി ദേ കവറിലാക്കി വെച്ചേക്കാം. ഇനി വേണോ? ഇച്ചിരി മതി റപ്പിക്ക്. മതി മതി മതി. ചേച്ചിക്ക് കൊണ്ട് കൊടുക്കട്ടെ ചൂടാക്കാൻ. മതി മതി മതി. ചേച്ചിയുടെ അടുത്തേക്ക് പോട്ടെ, വാ. ഇവിടെ ചേച്ചി അടുപ്പൊക്കെ പൂട്ടി. ഊഫ്, ഇവിടെയാണ് കത്തിക്കാൻ പോണേ. തീ കത്തിച്ചിട്ടില്ലേ? ഊഫ്, വേഗം ചൂടാക്കി തരുമോ? കറി എന്തുട്ടാ? ഇതാണ് കറി. ഇത്രയും പെട്ടെന്ന് ചോറായി. ദേ വിറകൊക്കെ പാത്രത്തിന്റെ മുകളിൽ കൊണ്ടുപോയിക്കണ്.
ഇത് വേണ്ട.
പാവം കത്തിക്കട്ടറിയത്. അത് വിറക് വെക്കട്ടെ. സ്റ്റീവാണ് ഇപ്പോൾ തീ കത്തിച്ചുകൊണ്ടിരിക്കണേ. മിടു ഉള്ളിൽ കുപ്പിച്ചില്ല് അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെ പുറത്തുനിന്ന് അകത്തേക്ക് കയറ്റാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ അവിടെ കാവലിരിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇവരിപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ കിടന്ന് ഓടാനായിട്ട് അങ്ങോട്ട് വരും. അപ്പോൾ ഇവരുടെ കൂടെ ഇവിടെ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരോട് ഉള്ളിലേക്ക് പോവില്ലല്ലോ. അപ്പോൾ രണ്ടുപേരും ഇവിടെ ഭയങ്കര കളിയിലാണ്. പിന്നെ അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ വയ്യാന്ന്. അപ്പം അമ്മയ്ക്ക് ചുമ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പിന്നെ ഇന്നലെ ഡോക്ടറിൻ്റെ അടുത്തൊക്കെ പോയി മരുന്നും അതൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നെബുലൈസേഷൻ, അമ്മ ഇൻഹേലർ നോർമലി വലിക്കാറ്. മോളൊക്കെ അറിയിപ്പിക്കില്ലേടി, അത് ഇത്തിരി നേരം കത്തിക്കട്ടെ, തീ ഒന്ന് മാറടി, പാവല്ലേ, ഇച്ചിരി നേരം മാറി, ഇച്ചിരി ഞങ്ങൾക്ക് അറിയിപ്പിക്കില്ല അവനെ. ഞങ്ങൾക്ക് അറിയിപ്പിച്ച് ഇപ്പൊ അവനെ കത്തിക്കോണെന്ന് പറയും. കളിക്കട്ടെ പ്ലീസ് ഗ്രേസ്,
ഞാൻ ഏറ്റവും സ്ഥലം കൊടുത്തത്
ഇച്ചിരി നേരം ഇത്തിരി സ്ഥലം കൊടുക്ക്.
കൊടുത്തുണ്ട് ഞാൻ.
നീ നിന്നെ മാറ്റാനാണോ അവൻ നോക്കണേ. അപ്പൊ അമ്മയുടെ ചുമ നല്ല സ്ട്രോങ് ചുമയാണ്, നല്ല ബാസുള്ള ചുമ, നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നല്ല ചുമയുണ്ടല്ലോ, അങ്ങനത്തെ ചുമയാണ്. അപ്പോൾ നെബുലൈസേഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ 3 നേരം. ഇൻഹേലർ നെബുലൈസേഷൻ വരെ ഇൻഹേലർ ആയിരുന്നു വലിക്കാറ്. അപ്പോൾ ഇനി കുറച്ച് ദിവസത്തേക്ക് ഇപ്പോൾ ചുമ മാറണോ 2-3 ദിവസത്തേക്കെങ്കിലും നെബുലൈസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് ഛർദി തുടങ്ങിയിട്ടുണ്ട്. കാരണം അമ്മയ്ക്ക് ചുമ ഭയങ്കരമായിട്ട് വരുമ്പോൾ അമ്മയ്ക്ക് ഛർദി വരും. അപ്പോൾ ഛർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ സോഡിയം പെട്ടെന്ന് കുറഞ്ഞു പോകും, ഓർമ്മയൊക്കെ പോകും. അപ്പോൾ മാക്സിമം ഛർദ്ദിപ്പിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോകാനായിട്ട് ഞങ്ങളുടെ ആവശ്യം അതാണ്. അവള് ഭയങ്കര ബുദ്ധിമതിയുണ്ട്. ആ കൊച്ചിനെ പതുക്കനെ പതുക്കനെ ആട്ടി ആട്ടി താഴത്തേക്ക് ഇറക്കി വീണ്ടും. എന്നിട്ട് അവൾ അവിടെ തന്നെ കയറിയിരുന്നു.
കഴിഞ്ഞുട്ടാ.
കഴിഞ്ഞാ
ആ എന്തിനാ ചേച്ചി കളിക്ക് ചേച്ചി ചേച്ചി
ചേച്ചിന് കളിക്കണേ, ചേച്ചിയാണ് അമ്മ.
അതാണ് അമ്മ, അമ്മ ചേച്ചി, ചേച്ചി അമ്മ.
തൽക്കാലത്തേക്ക് നിന്റെ അമ്മ അതാണ്. നീ നിന്നോട് വന്ന്
എന്നെ ഓ ഞാൻ ചേട്ടനോട് പറയാൻ വേണ്ടി വന്നതാ.
മിടുവിനെ കണ്ടാവും പ്രശ്നം തുടങ്ങും. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ?
ജമ്പ് ചെയ്യണെന്തിനാ?
കളിക്കാൻ
കൊച്ചുങ്ങൾക്ക് ഒരു എരേനെ കിട്ടിയിരിക്കുന്നു.
ഞാൻ കുട്ടി സ്റ്റീവ്.
അപ്പൊ മീൻ കിട്ടിയിട്ടുണ്ട്, അയലും കിട്ടിയിട്ടുണ്ട്, പ്രായലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനെ കറിയാക്കാം, ഇതിനെ വറക്കാം. അര അര കിലോ വെച്ചിട്ടാണ് മേടിച്ചേക്കണേ. പിന്നെ ഇതിനൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പൊ ഈ പ്രായലിനെ ക്ലീൻ ചെയ്ത് നമ്മുടെ മീൻ വറക്കാനുള്ളതും റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വറക്കാനുള്ള ആദ്യം പുരട്ടി വെക്കാം. ഇത് ബാക്കിയുള്ള മുളക് കൂടിപ്പോയാ കൂടുതലാണോ?
ഓ, കൂടുതലൊന്നുമില്ല, എല്ലാത്തേക്കും ആകുമ്പോ മതിയായിരിക്കും.
കാശ്മീരി ചില്ലി പൗഡർ ആണ്.
അപ്പൊ എരിവ് കുറവായിരിക്കില്ലേ?
അധികം എരിവ് കുറവുണ്ടാവില്ല, അത്യാവശ്യം ഇത് എരിവ് കൂടുതലായിരിക്കും.
കുഴപ്പമില്ലടി, മീൻ വറക്കണേൽ എരിവ് വേണം. എരിവ് ഉപ്പൊക്കെ ഉണ്ടായാലും ഭയങ്കര രസമുണ്ടാവും.
പിള്ളേർക്ക് അവർക്ക് അങ്ങനത്തെ വലിയ പ്രശ്നമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. സ്റ്റീവിനും ഗ്രേസിനും, ഗ്രേസിന് അത്ര വലിയ ഇഷ്ടമില്ല മീന്, പക്ഷെ എന്നാലും മീനെ തീറ്റി പഠിപ്പിക്കണം.
തീരിക്കണം,
സ്റ്റീവ് പിന്നെ അത്ര വലിയ ഇപ്പൊ ഡിമാൻഡ് തൊട്ട് തുടങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല. അല്ല, അപ്പൊ ഇതില് നീ എന്തായാലും മുളക് പൊടി മഞ്ഞപ്പൊടി ഇടാണ്. അപ്പൊ ആ കൂട്ടത്തിൽ കൂടി ഇതിലേക്ക് ഇട്ടൂടെ?
അതതില് അത് മറ്റേ കറി വെക്കാനല്ലേ, അപ്പൊ അത് ചട്ടിയിലിട്ടിട്ട് മിക്സ് ചെയ്ത് പെരട്ടിയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
അത് എന്തിനായാലും അപ്പൊ അതിലും പിടിച്ചിരിക്കില്ലേ? ആണോ, ഞാൻ ചോദിച്ചാണ്.
ആ പിടിക്കാൻ വേണ്ടി മിക്സിയിലേ, മിക്സിയിലല്ല ചട്ടിയിലിട്ട് മിക്സ് ചെയ്തിട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
മിക്സിയിലോ? ഭയങ്കര അറിവാളിയാണ് ഇക്കാര്യത്തിലൊക്കെ.
വലിയ വലിയ അറിവൊന്നുമില്ല ഏട്ടാ,
നിങ്ങൾ കുടുംബപരമായിട്ട് മൊത്തം ഭയങ്കര കുക്കർമാരായിരുന്നു.
അല്ല അല്ല, ചെറിയ രീതിയിൽ കുക്ക് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങള്. അപ്പൊ നമ്മള് മീൻ വറക്കാൻ.
ആ തേക്കണൊക്കെ ഒരു പ്രൊഫഷണൽ ടച്ച്.
ശ്ശോ.
ഓ,
എന്താണല്ലേ ഒരു പ്രൊഫഷണലിസം.
ലക്ഷറി ഹോട്ടലിലെ ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പം എടുത്തിട്ട് പോകും. ഇത്ര ഒരു കുക്കിനെ ഇനി വേറെ ഒന്നും കിട്ടാനില്ല പറയും.
ശോ, അത്രയ്ക്ക് വേണ്ടായിരുന്നു.
ആ മുളക് ഇങ്ങനെ തേക്കണ നോക്കി മീനുകൾ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്ര മുളക് തേത്ത് തീർന്നു.
എന്തൊരു അടിപൊളിയായിട്ടല്ലേ. ആ ഇന്നത്തെ മീനില് മറ്റേ സാധനത്തിനെ കണ്ടു കേട്ടാ. അതിന്റെ പേര് മറ്റേ ഞാൻ പറഞ്ഞില്ലേ,
എന്നിട്ട് ആ മറ്റേ ഒരു മുതലയുടെ പോലത്തെ കുഞ്ഞു സാധനം
ആ അത് ഞാൻ എടുത്തു വെച്ച് കളഞ്ഞു.
ഒരു റീലിൽ കണ്ടിരുന്നു,
മുമ്പ് നമ്മൾ മീൻ ക്ലീൻ ചെയ്യണ ഒരു ചെകിള, ഒരു എന്നിട്ട് അതിന് പറയാ, ഒരു പാറ്റ പോലത്തെ
ചെകിളയുടെ അവിടെ ചെമ്മീൻ പോലത്തെ ഒരു കുഞ്ഞു സാധനം. ആ ഒരു കുഞ്ഞു സാധനം ഉണ്ടാവും.
ഒരു സാധനം കാണാറുണ്ട്. വായയുടെ ഉള്ളിൽ ഞാൻ കൂടുതൽ കണ്ടേക്കണേ. അപ്പൊ ഞാൻ വിചാരിച്ചത് വിഴുങ്ങിയിട്ട്
ആ അങ്ങനെ തന്നെയാണ് കൂടുതൽ വിചാരിച്ചിട്ടുണ്ടാവുക.
അങ്ങനെ വിചാരിച്ചു. പക്ഷെ കുറച്ച് ദിവസം മുമ്പ് ഒരു റീല് കണ്ടു, അത് ശരിക്കും അതിനെ കുറിച്ച് പറ, അതൊരു ജീവിയാണ്,
ഒരു ഒരു ജീവിയാണ്. അപ്പൊ ആ ജീവി അത് ഒരു കുഞ്ഞൊരു ചെറിയ ചെമ്മീൻ പോലെ ഇരിക്കണം, ചെമ്മീൻ പാറ്റ പോലെ ഇരിക്കണ ഒരു ജീവി.
ഒരു പാറ്റ പോലത്തെ ഒരു സാധനം, വെള്ളപ്പാറ്റ പോലെ ഇരിക്കണേ.
ആ അത് മീനിന്റെ ചെകിളയുടെ ഉള്ളിൽ കൂടെ ഉള്ളിക്ക് കയറും. എന്നിട്ട് ചെകിളയുടെ ഉള്ളിൽ നിന്ന് ചോര കുടിച്ചോണ്ടിരിക്കും.
ആ
അത് കഴിഞ്ഞ് പതുക്കനെ അവിടുത്തെ ചോര കുടി കഴിയുമ്പോൾ പതുക്കനെ അത് വായയുടെ ഉള്ളിലേക്ക് കയറാൻ നോക്കും. വായയുടെ ഉള്ളിലേക്ക് കയറാൻ പറ്റി അവിടെ വെച്ചത് ഇണയാർന്ന് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് മീനിന്റെ വായയുടെ ഉള്ളിൽ ജീവിക്കും.
എന്താ എന്റെ പൊന്നെ.
അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ സാധനം ഇടയ്ക്ക് ആദ്യം കാണാറുണ്ട്. അപ്പൊ നമ്മളെപ്പോഴും വിചാരിക്കുന്നത് ഇതെന്തെങ്കിലും മീനായിട്ട് എന്തെങ്കിലും അതിനെ പിടിച്ച് തിന്നതായിരിക്കും, വായുടെ ഉള്ളിൽ ചത്തുപോയതായിരിക്കും എന്ന് വിചാരിക്കാറ്.
ആ അത് വായിലിരുന്ന് ഏതൊരു എനിക്കറിയില്ല ഞാൻ.
പക്ഷെ അത് ഏത് ചാനലായിരുന്നു? എന്തോ അങ്ങനെ നോളജൊക്കെ പറഞ്ഞു തന്നെ ഒരു ചാനൽ.
ആ വായിലിരുന്നിട്ട് അത് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കും, അല്ല മീൻസ് എണ ചേർന്ന്.
അത് ഞാൻ ഞാനും പറഞ്ഞത്.
ആ പക്ഷെ ടേസ്റ്റിന് വ്യത്യാസം.
ഇത്
മീന് ഭക്ഷണം കഴിക്കൂലോ, മീന് ടേസ്റ്റ് അറിയില്ല ആ സാധനം വായിലിരിക്കണ കാരണം.
അത് മീനിന്റെ നാവ് തിന്നുന്ന്, മീനിന്റെ നാവ് തിന്നിട്ട് നാവിന്റെ സ്ഥലത്ത് ഇതിരിക്കും.
ആ ഇത് ഇതിരിക്കും അങ്ങനെ.
അപ്പൊ മീൻ കഴിക്കണ സാധനങ്ങളുടെ ടേസ്റ്റ് മീൻ അറിയാൻ പറ്റില്ല.
അതന്നെ നമുക്ക് രണ്ട് മീനിൽ അങ്ങനെ കണ്ടു.
നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് കിട്ടുന്നുണ്ടാവും.
പക്ഷെ നമുക്ക് പ്രത്യേകം തോന്നിയിട്ടില്ല.
ഇല്ല, നമ്മളങ്ങനെ കഴിക്കണല്ലോ.
ആ അപ്പൊ എന്തായാലും അയിലല്ല എല്ലാം മിക്ക മീനുകൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് അറിയായിരുന്നു എന്ന് കമന്റ് ചെയ്യാൻ. എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. എന്നിട്ട് ഇന്ന് ആദ്യമായിട്ട് കണ്ടപ്പോ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി.
എനിക്കും
പക്ഷെ എനിക്കൊരു അറപ്പും തോന്നി അതിനെ കണ്ടപ്പോ.
ഇനിയിപ്പോ ഇത് പറഞ്ഞിട്ട് അറിയാത്തവരാരെങ്കിലും ഇനി മീനെ തുറക്കുമ്പോ നിങ്ങൾ ഞങ്ങൾ ഓർക്കണേ.
കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷമായിരുന്നു. പക്ഷെ എനിക്കൊരു അറപ്പ് തോന്നി ഇന്ന് ആ സാധനത്തിന് കണ്ടപ്പോ,
ഇന്ന് മിണ്ടാണ്ട്
സത്യമായിട്ടും.
ആ ഓക്കെ നെക്സ്റ്റ്.
ഇതിനെ പരട്ടി. ഇനി നമുക്ക് മീൻ കറി വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാം. ഇത് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ക്ലീൻ ചെയ്യാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ച സമയത്തായിരുന്നു നമ്മുടെ ഫ്രിഡ്ജിൽ നിന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു നേരത്തെ. അപ്പൊ ഇത് ഞാൻ മീൻ കറിക്ക് വേണ്ടി ഉള്ള എപ്പോഴും ഞാൻ ഇഞ്ചീനെ അരിഞ്ഞിടാറ്, ഇന്ന് ചതച്ചിടാന്ന് വിചാരിച്ചു. കാരണം ചെറുതായിട്ടൊരു ഉണങ്ങിയ പോലെ ഉണ്ടായിരുന്നു. മീൻസ് എൻ്റെ ഇഞ്ചി തീർന്നു. അപ്പൊ ലാസ്റ്റ് പീസിൽ ചെറുതായിട്ട് ഉണങ്ങിയ പോലെ ഉണ്ടായി. അപ്പൊ പിന്നെ എന്തായാലും ഇതിനെ ചതച്ചെടുക്കാന്ന് വിചാരിച്ചതേ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ ചട്ടിയിലേക്ക് സവോളേനെയും ഇഞ്ചിനെയും പച്ചമുളകിനെയും കൂടി ഫസ്റ്റ് ഇതേ ഇടാണ് കേട്ടാ.
പിന്നെ ഞാൻ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ കുറച്ച് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇച്ചിരി കൂടുതലിടും, തേങ്ങാപ്പാൽ പിഴിയണ കാരണം. അപ്പോൾ മല്ലിപ്പൊടി ഇത്ര വേണ്ട, രണ്ടും ഒരിച്ചിരി, അതിന് മാത്രമുള്ള മീനില്ല. പിന്നെ മുളക് പൊടി. അപ്പം കാശ്മീരി ചില്ലി പൗഡർ നല്ല കളർ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇത് മമ്മി വീട്ടിൽ ഉണക്കി പൊടിപ്പിച്ച് കൊണ്ട് തന്ന മുളക് പൊടിയാണ് കേട്ടോ. അപ്പൊ അത് നല്ല കളർ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണ കണ്ടിട്ട്. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് തിരുമണം. അപ്പൊ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ലോണം കൂട്ടി തിരുമ്മി ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഞാൻ കുറച്ച് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേ അതും കൂടി ഇട്ടാ. നമ്മുടെ മീന് ഇനി ഈ മീൻ ഇതിലിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് തേങ്ങാപ്പാൽ പിഴിയാൻ പോണേ. ഇതാണ് നിങ്ങൾ വർഷങ്ങളായി നമ്മുടെ ചാനലിൽ ഞാൻ കാണിക്കുന്ന മീൻകറി തന്നെയാണെന്നറിയാം. നമ്മളെപ്പോഴും വെക്കണ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെക്കണ മീൻകറി ഇങ്ങനെ തന്നെയാണ്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ശരിക്കും കുറച്ച് മാങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ സൂപ്പറായിരിക്കും. ഇപ്പൊ തൽക്കാലം നമ്മുടെ വീട്ടിൽ മാങ്ങയില്ലല്ലോ, അപ്പൊ ഇനി മേടിക്കാനും പോകാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് പുളി ഇട്ടിട്ടുള്ള തേങ്ങാപ്പാൽ പിഴിഞ്ഞ മീൻകറിയാക്കാം. ഇനി ഇത് അവിടെ ഇരിക്കുമ്പോഴേക്കും മീൻ വറക്കാൻ വെച്ചിട്ട് തേങ്ങ ചിരവെടുക്കാം. അല്ലെങ്കിൽ മീൻ അപ്പൊ ആ ഒരു ഇതില് മീൻ വറക്കലും ഒക്കെ കഴിഞ്ഞോളും. സ്റ്റീവും ഗ്രേസും അകത്ത് നല്ല കളിയാണ്ടാ. കുറച്ചു നേരം TV കണ്ടു. പിന്നെ അതേ വീണ്ടും അവര് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഗ്രേസിന് സ്കൂളില്ലാത്തോണ്ടേ ഭയങ്കര ചേച്ചിയുടെ കൂടെ കളിക്കാൻ എല്ലാ ദിവസവും ഗ്രേസ് ഇല്ലാത്ത കാരണം ആൾക്ക് ഭയങ്കര ബോറടിയാ സ്റ്റീവിന്. നല്ല ഫ്രഷ് വേപ്പല ഓടിച്ചിട്ടുണ്ട് കേട്ടോ.
ഫ്രഷ് പേപ്പർ പിടിച്ചിട്ട് തന്നെ.
ആ ഇവിടെ ഉണ്ട് വേപ്പല, പക്ഷെ നല്ല ഇത്തിരി ഫ്രഷ് ആയ ഇച്ചിരി അടിപൊളിയായിരിക്കും. അപ്പൊ ഇതേ വേപ്പല കിട്ടിയിട്ടുണ്ട്, അത് ഇട്ടു. ഇനി നമുക്ക് മീൻ വേഗം വറക്കാൻ വെക്കാം. സ്റ്റീവ് വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് ബിസ്മിന്ന് മേടിച്ചാണ്, ഞങ്ങളുടെ അഷ്ടമിച്ചിറയുള്ള ബിസ്മിന്ന് മേടിച്ച ഒരു ടോയാണ്. 260, 260 അല്ലേ? ആ, 260 രൂപയാണ്. സൂപ്പർ സാധനം എന്ന് പറഞ്ഞാൽ സൂപ്പർ സാധനം. ഇതിലെന്തോ ഗെയിമുകൾ പോലെയൊക്കെ ഉണ്ട്, അങ്ങനെ കുറേ ഇതുകളൊക്കെ ഉണ്ട്. ഇതിവന് എത്ര വാശിയെടുത്ത് നിലത്തെറിഞ്ഞു അറിയോ? അതെ, നീ നിൽക്കണേ സൂത്രക്കാരൻ്റെ അടുത്ത് എറിയലും പിടിക്കലും ഒക്കെ ആയിരുന്നു. എങ്കിലും ഒരു കുഴപ്പമില്ല, അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ഇത്രയും ക്വാളിറ്റിയുള്ള ടോയ്സ് ഒന്നും ഇപ്പോൾ വരാറില്ല. എന്ത് സാധനം മേടിച്ചാലും 2 വീക്ക് വീക്കും പൊട്ടിപ്പൊളിഞ്ഞ്. ഇത് നല്ല അടിപൊളി സാധനം, അടിപൊളി സാധനം.
പിന്നെ ഒരു സാധനം കാണിച്ചു.
സ്റ്റീവ് ഭയങ്കര പ്രശ്നത്തിലാണ്.
അപ്പൊ ദേ നമ്മുടെ ഉപ്പേരിക്കുള്ള സാധനം അരിഞ്ഞിട്ട് തേങ്ങ തരാം. ഇതായിരിക്കും നല്ലതെന്ന് വിചാരിച്ചു.
വേഗാവട്ടെ വേഗാവട്ടെ വേഗാവട്ടെ.
ഇങ്ങനെ ചെരിച്ചെരിച്ചെരിച്ചെരിഞ്ഞാ സൂപ്പറായിരുന്നു പറഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിട്ടാ സൂപ്പറായിരുന്നു. നല്ല ടേസ്റ്റിന് വ്യത്യാസമുണ്ട്. നല്ല പോകാം.
ശരിച്ചരിഞ്ഞ
ചെരിച്ചെരിഞ്ഞ ബീൻസിന് ടേസ്റ്റിന് വ്യത്യാസം വന്നിട്ടുണ്ട്.
അത് ബീൻസാ?
പിന്നെ
സത്യമായിട്ടും നമ്മള് ചെരിച്ചെരിയുമ്പോ ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യം പിന്നെ എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ അടിപൊളിയായിരുന്നു.
അത് ശരിക്കും ബീൻസാണോ?
ആ
ഇവിടെ മീൻകറിക്കുള്ള റെഡി ആയിട്ടിരിക്കുന്നു.
ബീൻസ് ഉണ്ടാവോ?
ഇവിടെ വറന്നുകൊണ്ടിരിക്കുന്നു.
കൊച്ചിനെ നടാനാ സാധനം കൊടുക്കാണ്ട് കൊച്ചിനെ സ്കൂളിൽ നടാൻ പഠിപ്പിച്ചിട്ടുണ്ടെന്ന്.
ആ എന്ത് നടാൻ വേണ്ടേ?
സ്ട്രോബെറി ഉണ്ടോ?
സ്ട്രോബെറിയോ? മോള് വല്ല പയറോ? ഇതൊക്കെ നട. ഇപ്പൊ സ്ട്രോബെറി ഓറഞ്ച് നടാണ്ട്.
ടൊമാറ്റോ.
ആ ടൊമാറ്റോ തരാം.
അവൾക്ക് സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ അവര്
പക്ഷെ ഇവള് നട്ടിട്ട് ഇവിടെ ആ ഏരിയയിലേക്ക് പിന്നെ വരില്ല.
ഞാൻ വരുമ്പോ ഓർപ്പിക്കണം.
ആ
തേങ്ങാണോ സ്റ്റീവ്? തേങ്ങത്തെ ബാ
തേങ്ങ എന്നാ വന്നിക്ക തീറ്റ.
ആ ആ ആ ആ
നിന്റെയാണ് ആവശ്യം, ഇവിടെ നിന്നാണ് ആവശ്യം.
ഒന്ന് ഇങ്ങോട്ട് വാടാ.
പടുത്താള് വരൂട്ടാ.
കണ്ടിട്ടില്ലേ? അപ്പൊ അങ്ങനെ ദേ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുത്ത് കട്ടി കുറഞ്ഞ രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മീൻ ഇവിടെ കിടന്ന് അധികം ചാറിലേക്ക് നിൽക്കണില്ല, ചെറിയ രീതിയിലൊരു ചാറ് ആ രീതിയിലേക്ക് നിൽക്കണുള്ളൂ. അപ്പോൾ എന്തായാലും രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഇനി ഇത് ഇവിടെ കിടന്ന് വേവട്ടെ.
അപ്പൊ അതേ തേങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതൊന്നും കൂടി ചൂടായാൽ നമ്മുടെ ഈ കറി അങ്ങനെ റെഡി. മീൻ ദേ തിളച്ചുകൊണ്ടിരിക്കണ്ട. സ്റ്റീവും ഗ്രേസും അങ്ങനെ ദേ മീൻ തിന്നോണ്ടിരിക്കണ്ട.
ഞാനില്ല. ഞാനില്ല.
ഞാനുണ്ട്. സ്റ്റീവ് എത്ര എണ്ണം തിന്നറിയോ? ആ, സ്റ്റീവ് ഒരു ഫിഷ് പകുതി തീർത്തു. ഒന്നാമത്തെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ദേ നമ്മുടെ കറി സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ദേ കറി താളിച്ച് ഒഴിക്കാൻ വേണ്ടി നിൽക്കാണ്. സ്റ്റീവ് കരഞ്ഞോണ്ട് നിൽക്കണ്ടെന്ന് ഉറക്കം വന്നിട്ടുണ്ടെന്നാണ്. ദേ വന്നടാ. അപ്പൊ അങ്ങനെ ദേ 4:30 ആവാറായി. അപ്പൊ ഞാൻ സ്റ്റീവിനെ ഉറക്കി. പിന്നെ എന്താ വെച്ചാ എന്റെ മേലൊക്കെ ആകെ നനഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ ഡ്രസ്സൊന്ന് മാറി വീടൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് അങ്ങനെ പണികളെല്ലാം ഒതുങ്ങി. ഇനി ചായയൊക്കെ വെക്കണം. അത് കഴിഞ്ഞിട്ട് ഗ്രേസിന് സ്കൂളിൽ നിന്ന് പ്രോഗ്രാം ഉണ്ട്. അപ്പൊ അതിന് വേണ്ടി പോകണം. അപ്പൊ സ്റ്റീവ് എണീക്കണൊക്കെ ആകുമ്പോ അതിനൊക്കെ ഡ്രസ്സ് മാറലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പൊ ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.